തന്റെ അനുപമമായ സൗന്ദര്യം കൊണ്ടും വശ്യതയാർന്ന നൃത്തം കൊണ്ടും ആരാധകരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട അനുഗ്രഹീത നടിയാണ് മാധുരി ദീക്ഷിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അബോധ് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറിയ മാധുരി ചുരുങ്ങിയ സമയം കൊണ്ട് ബോളിവുഡിലെ മുൻനിര നായികയായി മാറി. പിന്നീട് സൂപ്പർ താരങ്ങളുടെ എല്ലാം സിനിമകളിൽ സ്ഥിരം നായികയായി മാധുരി അതിവേഗം മാറി. മാധുരിയുടെ നൃത്തരംഗങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണെന്ന് പ്രേക്ഷകരും സിനിമാ നിരൂപകരും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. മാധുരിയുടെ മനോഹരമായ ആ ചിരിയും അവരുടെ സൗന്ദര്യവും തന്നെയാണ് അവരിലേക്ക് ആരാധകരെ ഏറെ ആകർഷിച്ചത്. മാധുരിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ആരാധകരായി മാറിയ ആളുകൾ ഏറെയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി ഇന്ത്യൻ പിക്കാസോ എന്നറിയപ്പെടുന്ന ചിത്രകാരൻ എം എഫ് ഹുസൈനാണ്. മാധുരിയുടെ ഹം ആപ് കെ കോൻ എന്ന സിനിമ അറുപത്തേഴ് തവണയാണ് എം എഫ് ഹുസൈൻ കണ്ടത്. ഇതുകൂടാതെ നടിയുടെ ആജാ നച്ചിലെ എന്ന ചിത്രം കാണാൻ ദുബായിലെ ഒരു തിയേറ്റർ മൊത്തമായി ബുക്ക് ചെയ്തിരുന്നു അദ്ദേഹം. കാൻവാസിൽ എം എഫ് ഹുസൈൻ മാധുരി ദീക്ഷിതിന്റെ ധാരാളം ചിത്രങ്ങൾ വരച്ചിരുന്നു. അതുകൂടാതെ മാധുരിയെ നായികയാക്കി ഗജഗാമിനി എന്ന ചിത്രവും എം എഫ് ഹുസൈൻ സംവിധാനം ചെയ്തു. സ്ത്രീത്വത്തോടും തന്റെ കാവ്യദേവതയായ മാധുരിയോടുമുള്ള ആദരസൂചകമായാണ് അദ്ദേഹം തന്റെ ആദ്യ സിനിമയായ ഗജഗാമിനി ഒരുക്കിയത്. ആരാധന അവിടം കൊണ്ടും തീർന്നില്ല. മാധുരിയെക്കുറിച്ച് ഫിദ എന്ന പേരിൽ ഒരു ചിത്ര ശൃംഖല തന്നെ എം എഫ് ഹുസൈൻ ഒരുക്കി. ഗജഗാമിനിയിൽ അഞ്ച് കഥാപാത്രങ്ങളാണ് മാധുരി അവതരിപ്പിച്ചത്. മാധുരി അദ്ദേഹത്തിന്റെ കാവ്യദേവതയും ഹൃദയരാജ്ഞിയുമായിരുന്നു. അക്കാലങ്ങളിൽ മാധുരിയെ പ്രണയിക്കാത്ത നായകന്മാർ കുറവായിരുന്നു. അതിലേറെ പ്രധാനം സഞ്ജയ് ദത്തും മാധുരിയുടെയും പ്രണയമായിരുന്നു. ഈ പ്രണയം ബോളിവുഡ് ഏറെ ആഘോഷിച്ചു. എക്കാലത്തെയും നല്ല പ്രണയ സിനിമയായ സാജൻ എന്ന സിനിമയിലെ ഇരുവരുടെയും ഉജ്ജ്വലമായ പ്രകടനം ആർക്കും മറക്കാൻ കഴിയും? അവരുടെ വ്യക്തിപരമായ കാരണങ്ങളാൽ ഈ പ്രണയം വിവാഹത്തിൽ കലാശിച്ചില്ല. മാധുരി വേറെ വിവാഹം കഴിച്ചു. മാധുരിയുടെ വിവാഹത്തോടെ അവർ സിനിമ വിട്ടു വർഷങ്ങളോളം ബോളിവുഡിൽ നിന്നും മാറി നിന്നു. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ആജാ നച്ചിലെ എന്ന ചിത്രത്തിലൂടെ മാധുരി തിരിച്ചെത്തിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആൾ എം എഫ് ഹുസൈനാണ്. അന്ന് എം എഫ് ഹുസൈൻ ദുബായിലെ ഒരു തിയേറ്ററിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രദർശനം മുഴുവൻ സീറ്റുകളും ബുക്ക് ചെയ്തു. ഇന്ത്യൻ പിക്കാസോ എന്നാണ് എം എഫ് ഹുസൈൻ അറിയപ്പെട്ടത്. കാരണം അദ്ദേഹം അത്ര വലിയ ചിത്രകാരനായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ട ആളാണ് എം എഫ് ഹുസൈൻ. പറഞ്ഞിട്ട് കാര്യമില്ല. ഏക് ദോ തീൻ എന്ന ഒരൊറ്റ ഗാനം കൊണ്ട് ഇന്ത്യൻ യുവത്വത്തിന്റെ ഹരമായി മാറി പിന്നീടുള്ള കാലം ബോളിവുഡിന്റെ താരറാണിയായ മാധുരിയെ ആരാധിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വയസ്സ് അമ്പത്തഞ്ചായെങ്കിലും ഇന്നും മാധുരിയുടെ സൗന്ദര്യവും നൃത്തച്ചുവടുകളും നമ്മളെ അതിശയിപ്പിക്കുന്നു. ബോളിവുഡിന്റെ സ്വപ്നങ്ങൾക്ക് നിറം ചാർത്തിയ മാധുരി ദീക്ഷിത് എന്ന സുന്ദര സ്വപ്നത്തിന് ജി പി എസ് മീഡിയ നല്ലൊരു കുടുംബജീവിതം ആശംസിച്ചുകൊള്ളുന്നു.